social media യിലോ വാർത്തയിലോ തന്നെക്കുറിച്ച് എന്ത് വിമർശനം വന്നാലും അത് പ്രതികരിക്കുന്ന വ്യക്തികളായി മാറിയിരിക്കുകയാണ് ദിവ്യയും ക്രിസ് വേണുഗോപാലും. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ ഇപ്പോൾ, അതായത് കഴിഞ്ഞ ദിവസം ഇവർക്ക് നേരെ ഉണ്ടായ ചില വിമർശനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞെത്തുന്നത്. social media യിൽ ദിവ്യ തൻ്റെ വീഡിയോ മോശമായി പ്രചരിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ വെച്ച് ദിവ്യ Mohiniyattam ചെയ്യവേ അതിനെ സ്പീഡ് കൂട്ടി താളമില്ലായ്മയാക്കിയത് ഓൺലൈൻ മീഡിയ ആണെന്നും മനഃപൂർവ്വം കോമാളിയാക്കാൻ വേണ്ടി ചെയ്തതാണെന്നുമാണ് ഇപ്പോൾ ക്രിസ് തന്നെ പറയുന്നത്. എനിക്ക് വേണ്ടി ദിവ്യ വളരെ കുറച്ച് ദിവസം കൊണ്ട് പഠിച്ചെടുത്ത ഒരു സംഭവമാണത്. അതുകൊണ്ട് അവളെ കൊണ്ട് പറ്റുന്നത് പോലെ എല്ലാം ചെയ്തു. അതിനെ Mohiniyattam ത്തിനെ കളിയാക്കിയെന്നും Mohiniyattam ത്തിനെ കളിയാക്കുന്ന രീതിയിലാണത് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ ആ ചെയ്തവരുടെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങൾക്കാർക്കും അത് തോന്നിയില്ല. വെറും 5ഓ 6ഓ ദിവസം കൊണ്ട് പഠിച്ചു ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. മെയ്വഴക്കത്തിലൂടെ മാത്രമേ നമുക്ക് ക്ലാസിക്കൽ ഡാൻസ് അഭ്യസിക്കാൻ സാധിക്കൂ. അതെല്ലാവർക്കും അറിയാൻ സാധിക്കും. എന്നാൽ എനിക്ക് നൃത്തം വളരെയധികം ഇഷ്ടമായതുകൊണ്ട് എങ്ങനെയോ ദിവ്യ പഠിച്ചെടുത്തതാണ്, എനിക്ക് വേണ്ടി ചെയ്തതാണ്. അതിനെന്താണ് ഇത്ര തെറ്റ്? നടൻ Dileep Mayamohini യിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അവഹേളനയായി തോന്നാറില്ലേ? പലരും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും നിങ്ങൾക്ക് അവഹേളനയായി തോന്നാത്തത് എങ്ങനെയാണ് എൻ്റെ ഭാര്യ മാത്രം ചെയ്യുമ്പോൾ ഇത്രയേറെ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നത്? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അത് അംഗീകരിക്കുന്നുണ്ട്. ദിവ്യ ചെയ്യുമ്പോൾ മാത്രം പ്രശ്നമാകുന്ന ചിലർക്കുണ്ട്, അത് സമ്മതിച്ചു. ദിവ്യ ചെയ്യുമ്പോൾ മാത്രമാണ് ചില പ്രശ്നങ്ങളൊക്കെ പലർക്കും ഉണ്ടാവാറുള്ളത്. നടൻ Dileep ഇനെ അന്ന് എന്തുകൊണ്ട് അവഹേളിച്ചില്ല? പലരും പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഇടയ്ക്കൊരു പ്രശസ്തമായ നടി നൃത്തം ചെയ്തപ്പോൾ അതിൻ്റേതായ വേഷം ധരിച്ചില്ല. അതാരും ശ്രദ്ധിച്ചില്ലേ? ഒന്നോ രണ്ടോ വാർത്തകൾ വന്നതല്ലാതെ ആരും ട്രോളുകൾ എടുത്ത് കാണിച്ചില്ലല്ലോ. ഇടയ്ക്ക് മിയയുടെ ഒരു വീഡിയോ വന്നിരുന്നു. അതുപോലെ കളിയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ദിവ്യയുടെയും കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്തിനാണ് മറ്റുള്ളവരെ കളിയാക്കുന്നത്? ഇത്തരത്തിലൊരു 4 ദിവസം കൊണ്ട് ഇത്രയും അധികം പഠിച്ചവരെ അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇവരാരും പ്രൊഫഷണൽ ഡാൻസേഴ്സ് അല്ലെങ്കിലും അവരവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള കാര്യങ്ങൾ ചെയ്തില്ലേ? അത് അംഗീകരിക്കുന്നതിന് പകരം എന്തിനാണ് ഇങ്ങനെ വിമർശിക്കുന്നത്? എന്ത് നേടുകയാണ് ഇങ്ങനെ വിമർശനം സംഭവിക്കുമ്പോൾ? ഇതാണ് social media യിൽ തന്നെ ക്രിസ് ചോദിക്കുന്നത്. ദിവ്യേക്കാളും കൂടുതൽ ഈ വിഷയത്തിൽ കൂടുതൽ സംസാരിക്കുന്നത് ക്രിസ് തന്നെയാണെന്ന് പറയാം. ക്രിസിനാണ് ശരിക്കും പറഞ്ഞാൽ ദിവ്യയ്ക്ക് ഇത്തരത്തിലൊക്കെ വിമർശനം നേരിടുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാവുക. ക്രിസിനെയാണത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ക്രിസ് മകൾ എന്ന രീതിയിൽ തന്നെയാണ് കാണുന്നത്. കുഞ്ഞുമോൾ എന്നാണ് വിളിക്കുന്നത്. അത്രമേറെ സ്നേഹത്തോടെയാണ് ദിവ്യയെ നോക്കുന്നതെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ക്രിസിന് ഇത്രമാത്രം വിഷമമുണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെയാണ് ക്രിസിൻ്റെ ഓരോ കാര്യങ്ങൾ social media യിൽ വൈറലാകുമ്പോഴും അത് പ്രത്യേകമായി ദിവ്യയെ വേദനിപ്പിക്കാത്ത രീതിയിൽ ക്രിസ് അത് എടുത്തു മാറ്റുന്നത്. ദിവ്യയ്ക്ക് വേദനിക്കുന്നുവെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭൂരിഭാഗം സമയവും ക്രിസ് അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കുകയാണ് പതിവ്. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് പറഞ്ഞേ മതിയാകൂ എന്നൊരവസ്ഥ വന്നപ്പോഴാണ് ക്രിസ് അത് വെളിപ്പെടുത്തുന്നത് പോലും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.